Murugan ചേട്ടാ പോവാണല്ലേ ഞങ്ങളെയൊക്കെ ഇട്ടിട്ട്? പോയാൽ പിന്നിങ്ങോട്ട് വരാതിരിക്കോ? ഞങ്ങളൊക്കെ മറന്നു കളയോ? ഞാനോ മുരുകൻ ചേട്ടനെ മറക്കാനോ? അങ്ങനെ തോന്നുന്നുണ്ടോ? ഇവിടെ നിന്ന് പോയാലുടൻ ഞാൻ മറന്നു കളയുമെന്ന്? മറക്കാൻ ശ്രമിക്കാം, നിർബന്ധമാണെങ്കിൽ. പിന്നെന്തിനാ പോകുന്നത്? മുരുകൻ ചേട്ടന് പോവാതിരുന്നൂടെ? ഇവിടെ ഞങ്ങളുടെ കൂടെ താമസിച്ചാ പോരെ? അവിടുത്തെ സുഖസൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഒരു കുറവും വരില്ല മുരുകൻ ചേട്ടന്. എന്താ സംശയമുണ്ടോ? അമ്മയോട് മുരുകൻ ചേട്ടന് പറഞ്ഞൂടെ ഇവിടെ നിൽക്കാനാ ഇഷ്ടംന്ന്? പോയാൽ പിന്നെ എന്നാ കാണുന്നത്? എനിക്ക് എനിക്ക് മുരുകൻ ചേട്ടനെ കാണാതിരുന്ന വലിയ വിഷമമാണ്. അതാലോചിക്കാൻ തന്നെ വയ്യ. ഞാൻ കാത്തിരിക്കും. വാക്ക് തന്നിട്ട് പോയാൽ അത് പാലിക്കണം. അത് തെറ്റിച്ച എനിക്ക് പിന്നെ.
അമ്മേ, ഞാൻ സോറി.
Da da da
നീ എന്തിനാ കരയുന്നത്?
ഞാൻ ഞാൻ സ്നേഹിച്ചു പോയി അമ്മ. അരുതെന്ന് സ്വയം വിലക്കി നോക്കിയതാണ്, പക്ഷെ കഴിഞ്ഞില്ല. മുരുകൻ ചേട്ടനെ എനിക്ക് മറക്കാൻ കഴിയില്ല. അമ്മ എന്നോട് ക്ഷമിക്കണം.
സ്നേഹിക്കുന്നതിന് മാപ്പ് തരാൻ അമ്മയാരാ? സ്നേഹം യഥാർത്ഥമാണെങ്കിൽ മാപ്പ് തരികയല്ലല്ലോ വേണ്ടത്, അഭിനന്ദിക്കുകയല്ലേ? എനിക്ക് നിന്റെ മനസ്സ് മനസ്സിലാകും. മുരുകന്റെ വിഷമിക്കണ്ട. അല്ലെങ്കിൽ തന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ ചേട്ടത്തിയോട് സംസാരിക്കാം, പോരെ? അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് നീ മുരുകനും ഒരുപോലെയുള്ളൂ. രണ്ടുപേരും സന്തോഷത്തോടെ കഴിയുന്നത് കാണണം. മുരുകനെ മറ്റാരെയും സ്നേഹത്തോടെയും ശ്രദ്ധയോടെയും നീ നോക്കിക്കോളൂന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിനക്ക് ഇവനെപ്പോലെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന മറ്റൊരാളെ കിട്ടില്ലെന്നും എനിക്കറിയാം. നോക്ക്, ഞാൻ ചേട്ടത്തിയോട് സംസാരിക്കാം. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം, പോരെ? സന്തോഷായിട്ടിരിക്കും രണ്ടുപേരും.
ഈ വീട്ടിൽ വേറെ ആരും അറിയാത്തൊരു വലിയ രഹസ്യം ഞാൻ ചേട്ടത്തിയോട് പറയാം.
അങ്ങനെ ഒരു രഹസ്യം ഈ വീട്ടിലോ? എന്താ സുശീലേ?
എനിക്ക് പണ്ടേ സംശയം തോന്നിയിരുന്നു, പക്ഷെ ഇന്ന് തെളിവ് കിട്ടി.
ആ,
അതുകൊണ്ട് ഇനിയും ചേട്ടത്തിയോട് പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു.
എന്താണെന്ന് വെച്ചാ പറ.
മുരുകനും സുഭദ്രയും തമ്മിൽ ഇഷ്ടമാണ് ചേട്ടത്തി. സുഭദ്ര മുരുകനെ സ്നേഹിക്കുന്നു, അവൻ അവളെയും.
ഓ, ഒരു വലിയ രഹസ്യം. നീ ഇങ്ങനെ ഒരു വലിയ പൊട്ടിയായി പോയല്ലോ ഡി സുശീലേ. ഇതിലെന്താ അത്ര വലിയ രഹസ്യം? ഞങ്ങളിവിടെ വന്നു കയറിയ ദിവസം മുതൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാ.
ചേട്ടത്തിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നോ?
ഞാനൊരമ്മയല്ലേ, എനിക്കത് മനസ്സിലാവാതിരിക്കുമോ? പിന്നെ അവർ തമ്മിൽ ഇടപെടുന്നതും പെരുമാറുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. സ്നേഹിക്കുന്ന ചെറുപ്പക്കാരെ കണ്ടാൽ തിരിച്ചറിയാൻ എന്താ ഒരു പ്രയാസം? സൂക്ഷിച്ചു നോക്കിയാൽ അവരുടെ തലയ്ക്ക് പിറകെ ഒരു വെളിച്ചം കാണും, ദൈവങ്ങളുടേതുപോലെ. സ്നേഹിക്കുമ്പോഴല്ലേ സുശീലേ മനുഷ്യർക്ക് നന്മയോട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റൂ.
ചേട്ടത്തിക്കത് മനസ്സിലായിട്ടില്ലെന്നാ ഞാൻ വിചാരിച്ചത്. ഏതായാലും മനസ്സിലായ സ്ഥിതിക്ക് എന്തിനാ ചേട്ടത്തി അവൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്? അവൻ ഇവിടെ നിന്നോട്ടെ. അവരെ തമ്മിൽ പിരിക്കുന്നത് എന്തിനാ? സ്നേഹിക്കുന്നവരുടെ തലയ്ക്ക് പിറകിൽ വെളിച്ചം മാത്രമല്ല, കണ്ണിൽ കണ്ണീരിൻ്റെ തിളക്കവുമുണ്ട്. അവർ കരയുന്നത് കണ്ട് എൻ്റെ ചങ്ക് നീറിപ്പോയി. എൻ്റെ മകളെ ചേട്ടത്തിക്ക് ഇഷ്ടമല്ലേ? മുരുകന് അവൾ നല്ല ഭാര്യയായിരിക്കുമെന്ന് ചേട്ടത്തിക്ക് വിശ്വാസമില്ലേ? അതോ ഞങ്ങൾക്ക് പണവും സ്വത്തും കുറഞ്ഞതുകൊണ്ടാണോ? ഇന്നത്തെ കാലത്ത് മുറപ്പെണ്ണും മുറച്ചെറുക്കനും ഒന്നുമില്ല. അവരാങ്ങളെയും പെങ്ങളും പോലെയാണ്. പക്ഷേ അവർക്കങ്ങനെ മനസ്സിലിഷ്ടമുള്ള സ്ഥിതിക്ക് എന്തുകൊണ്ട് നടത്തിക്കൂടാ? അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ മകളെ ഇഷ്ടമല്ലെങ്കിൽ ഞാനീ പറഞ്ഞത് തിരിച്ചെടുക്കുന്നു.
നീ പറഞ്ഞത് തിരിച്ചെടുക്കുന്നതാ നല്ലത്. പക്ഷേ അത് നിന്റെ മകളെ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടല്ല. അവളെ മരുമകളായി കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്തിരിക്കണം. പ്രത്യേകിച്ചും എൻ്റെ മോനെ പോലെ ഒരു പാവത്തിന്. പാവം, വർത്തമാനം പറയാൻ കഴിവില്ലാത്ത അവൻ്റെ മനസ്സിൻ്റെ ശബ്ദം കേൾക്കാനുള്ള കഴിവ് അവക്കല്ലേ ഉണ്ടായുള്ളൂ.
പിന്നെന്താ തടസ്സം? നമുക്കതങ്ങ് നടത്തിക്കൂടെ ചേട്ടത്തി?
സുശീലേ, ഞാനൊരു കാര്യം തീരുമാനിക്കുമ്പോ എന്തെങ്കിലും പറയുമ്പോ അതിന്റെ പിന്നിൽ തക്കതായ കാരണമുണ്ടെന്ന് നീ വിശ്വസിക്കണം.
എന്ത് കാരണാ ചേട്ടത്തി?
സുശീലേ, സത്യത്തിൽ ഇത് കേൾക്കുമ്പോ എനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോനെ അവൾ സ്നേഹിക്കുന്നു എന്ന് കേൾക്കുമ്പോ എൻ്റെ പൊട്ടൻ ചെറുക്കൻ ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, മിടുക്കനാ അല്ലേടി? എനിക്ക് ഈ കല്യാണം നടത്താം. എൻ്റെ മോനെ അവളുടെ തലയിലേക്ക് വെച്ച് കൊടുത്തേച്ച് പോവാം. എനിക്ക് സുഖമായില്ലേ? എനിക്ക് വല്ല അല്ലലും ഉണ്ടോ? നീയും അവനെ പൊന്നുപോലെ നോക്കും, നിന്റെ മോളും നോക്കും, എനിക്ക് ഉറപ്പാ. പക്ഷേ
എന്തു പക്ഷേ?
അത് ശരിയല്ല സുശീലേ. ഞാൻ അങ്ങനെ ചെയ്താൽ അതൊരമ്മയുടെ സ്വാർത്ഥതയാവും. അറിഞ്ഞുകൊണ്ട് എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിന്റെ മകളുടെ ജീവിതം ഞാൻ നശിപ്പിച്ചൂടാ. സുശീലേ, അവള് മിടുക്കിയ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അവളുടെ മുഖത്ത് നോക്കുമ്പോ ഞാൻ കാണുന്നത് എൻ്റെ പഴയ മുഖമാ. അതേ ശക്തി, അതേ പ്രസരിപ്പ്. എനിക്ക് അവളെ കാണുമ്പോഴൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. വലിയ നിലയിൽ എത്തേണ്ടവളാ അവള്. അവളുടെ മുഖത്ത് നീ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? സാധാരണ പെമ്പിള്ളേരുടെ മുഖത്ത് കാണുന്ന അഴകുഴ ഭാവമാണോ അത്? ഒരു ബലമുണ്ട് അവളുടെ നോട്ടത്തിന്. വേണ്ടതെന്താണെന്നും വേണ്ടാത്തതെന്താണെന്നും മനസ്സിലാക്കാനുള്ള വകതരുവിന്റെ ശക്തിയാത്. അതെല്ലാവർക്കും ഇല്ല. അതുള്ളവരെ മറ്റുള്ളവർക്ക് തോൽപ്പിക്കാനും പറ്റില്ല. അവർക്ക് ആരുടെയും അടിമയായിട്ട് എവിടെയും ഒതുങ്ങാനും പറ്റില്ല. അവക്ക് വലിയൊരു ഭാവിയുണ്ട് സുശീലേ, നോക്കിക്കോ. അവൾ സ്വന്തം പ്രയത്നം കൊണ്ട് വലിയൊരു നിലയിലെത്തും. ഒരു ബിസിനസ് സാമ്രാജ്യം അവൾ സ്വന്തമായിട്ടുണ്ടാക്കും. എൻ്റെ വാക്കുകൾ നീ എഴുതി വെച്ചോ.
അതുകൊണ്ട് മുരുകനെ പോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ടെങ്കിൽ അത് അവൾക്കൊരു ബലം കൂടുതൽ കൊടുക്കില്ലേ ചേട്ടത്തി?
സ്നേഹം മാത്രം മതിയോ സുശീലേ ദാമ്പത്യത്തിൽ? ഒരുത്തൻ ഇരുപത്തിനാല് മണിക്കൂർ ഉമ്മ വെച്ചോണ്ടിരുന്നാൽ ഒരു പെണ്ണിന്റെ ജീവിതം സുഖമായോ, സുരക്ഷിതമായോ? അല്ല. ദാമ്പത്യം ജീവിതം എന്നൊക്കെ പറയുന്നത് ഭർത്താവിന്റെ സ്നേഹം മാത്രമല്ല, അയാളുടെ കരുത്തും കൂടിയാ. അത് എൻ്റെ മോനില്ല. കരുത്തെന്ന് പറയുമ്പോ ശരീരത്തിന്റെ കരുത്തല്ല, മറ്റുള്ളവർക്ക് അല്പം ഭയം തോന്നുന്ന കഴിവ്. പുരുഷന്റെ ബലം അവന്റെ ശബ്ദവും സംഭാഷണവുമാണ്, പ്രത്യേകിച്ചും ബിസിനസ്സിൽ. എൻ്റെ പാവം ചെറുക്കന് ദൈവം അത് കൊടുത്തില്ല. അവൻ്റെ ഉള്ളിൽ എത്ര ശക്തിയുണ്ടെങ്കിലും അതവന് പ്രകടിപ്പിക്കാൻ കഴിയില്ലല്ലോ.
അപ്പോ അവള് വളരുമ്പോ അവൻ ചെറുതാവും. അവളുടെ കൂടെ നിൽക്കാൻ അവന് കഴിയാതെ വരും. അവർക്കിടയിൽ സ്വരച്ചേർച്ച ഇല്ലാതെയാവും. അവര് പരസ്പരം അകന്നു നിൽക്കാൻ ആഗ്രഹിക്കും. സുശീലേ, അവക്കൊരു ഊമയെ വിവാഹം ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയില്ല. എൻ്റെ മകന് അവളോളം കഴിവുള്ള ഒരു പെണ്ണ് ചിലപ്പോ ഒരു വിഷമത്തിന് കാരണമാവും. വേണ്ട, അവക്ക് ചേരുന്നത് ഒരു കുറവുമില്ലാത്ത എല്ലാം തികഞ്ഞ നല്ല വിദ്യാഭ്യാസവും വ്യക്തിത്വമുള്ള ഒരുത്തനാ.
ചേട്ടത്തി, അവർ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. എന്തു കുറവുണ്ടായാലും ആ സ്നേഹത്തിന്റെ മുമ്പിൽ അത് ഒതുങ്ങിപ്പോവും. അല്ലെങ്കിൽ തന്നെ കുറച്ച് കുറ്റവും കുറവും ഇല്ലാത്ത ആരാ ഈ ലോകത്ത്? പുറമേക്ക് എല്ലാം തികഞ്ഞ പലരും അകത്തെങ്ങനെയാണെന്ന് നമുക്കറിയുന്നതല്ലേ? എന്റെ നോട്ടത്തിൽ ഒരു കുറവുമില്ലാത്ത സ്നേഹമില്ലാത്ത ഒരുത്തനേക്കാൾ എന്റെ മകൾക്ക് ചേരുന്നത് സംസാരശേഷിയില്ലെങ്കിലും നല്ല മനസ്സുള്ള മുരുകനാ.
നീ ഇങ്ങനെ പിള്ളേരെ പോലെ തുടങ്ങാതെ സുശീലേ. പ്രേമം എന്ന് പറയുന്നത് കുറച്ചു കാലത്തേക്കുള്ള ഒരു മാനസിക വിഭ്രമമാ. മഴയും വെയിലും വെളിച്ചമുള്ള നേരത്ത് തെളിയുന്ന മഴവില്ല് പോലെയാ. ഈ വെളിച്ചമോ അന്തരീക്ഷത്തിലെ നനവോ അല്പം ഒന്ന് കൂടുകയോ കുറയുകയോ ചെയ്താൽ പിന്നെ മഴവില്ലില്ല. അതുപോലെയാ പ്രേമം. ഇപ്പോഴത്തെ സ്ഥിതി അല്പം ഒന്ന് മാറുമ്പോ പ്രേമം മാഞ്ഞു പോവും. സുഭദ്രയ്ക്ക് ഇപ്പൊ അവളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ധാരണയായിട്ടില്ല. അവള് ലോകം കണ്ടിട്ടില്ല, ജീവിതം കണ്ടിട്ടില്ല. ഓരോ പ്രായത്തിലും ഒരു സ്ത്രീക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ മോനാണെങ്കിൽ പാവം, വിദ്യാഭ്യാസം ഇല്ല, ലോകപരിചയവും ഇല്ല. അവന് ഇപ്പൊ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവുമില്ല. ഇല്ല സുശീലേ, അത് ശരിയാവില്ല. അവക്ക് മുരുകൻ ചേരില്ല. പിന്നീടൊരു സമയത്ത് അവൾ നമ്മളെ വെറുക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യും. ഇന്ന് ഈ കല്യാണം നടത്തിയാൽ ചേരേണ്ടതേ ചേരാവൂ, ഇല്ലെങ്കിൽ ചേർച്ച ശാശ്വതമാവില്ല. സുഭദ്രയെ കൂടുതൽ പഠിപ്പിക്കണം. അത് കഴിഞ്ഞ് അവക്ക് ചേരുന്ന ഒരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ആ കല്യാണം ഞാൻ നടത്തും. ഒരു രാജകുമാരിയെ പോലെ അവൾ ജീവിക്കണം. അതിനുള്ള സ്വത്തും പണവും ഞാൻ കൊടുക്കും. സുശീലേ, എന്റെ മുരുകനെ മറന്നേക്കാൻ നീ അവളോട് പറയണം. മുരുകന് അവന് ചേരുന്ന ഒരു പാവം പെണ്ണാ നല്ലത്.
ഇനിമേലിൽ ഇക്കാര്യം നീ എന്നോട് സംസാരിക്കരുത്. മറ്റൊന്നും കൊണ്ടല്ല, അവളെ നഷ്ടപ്പെടുന്നത് ഓർക്കുമ്പോ എന്റെ മകന്റെ മനസ്സിലുള്ള വേദന എനിക്കും ഉണ്ടാവും. ഞാനും അവളെ സ്നേഹിച്ചു പോയില്ലേടി, എന്റെ മോളെ പോലെ.